നമസ്കാരം. വൻ വിമർശനങ്ങൾക്കൊടുവിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് ഇനി ആശ്വസിക്കാം. ഇരുപത് ശതമാനത്തിനും പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനത്തിനുമിടയിൽ നികുതി നിരക്കുകൾ കുറയ്ക്കുവാനായി നിയമത്തിൽ ഭേദഗതി വരുത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. പഴയ രീതി തുടരുവാനുള്ള ഓപ്ഷൻ അനുവദിക്കാനുള്ള ഭേദഗതിയാണിത്. അതായത് ഇൻഡെക്സേഷൻ ആനുകൂല്യത്തോടെ ഇരുപത് ശതമാനം നികുതിയോ ആനുകൂല്യമില്ലാതെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം നികുതിയോ ഇനി അടച്ചാൽ മതിയാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിമൂന്ന് വരെ വസ്തുവോ കെട്ടിടമോ വാങ്ങിയ വ്യക്തികൾക്ക് മാത്രമാണ് ഇവ വിൽക്കുമ്പോൾ നൽകുന്ന നികുതിയിൽ ആനുകൂല്യം ലഭിക്കുക. രണ്ട് ഓപ്ഷനുകൾ പരിഗണിച്ച് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാനാകും. ബജറ്റ് ദിവസത്തിന് ശേഷം വാങ്ങിയ വസ്തുവിനോ കെട്ടിടത്തിനോ ഈ ആനുകൂല്യം ലഭ്യമല്ല. പുതിയ നികുതി സമ്പ്രദായം മാത്രമാണ് ഉണ്ടാവുക. ഇൻഡെക്സേഷൻ ആനുകൂല്യം എടുത്തു കളഞ്ഞതുകൊണ്ട് ബജറ്റിൽ കൊണ്ടുവന്ന പരിഷ്കാരത്തിനെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ നീക്കം. നിർദ്ദേശത്തിന് പിന്നാലെ പാർലമെന്റിൽ പാസാക്കുന്ന ധനബില്ലിൽ ഭേദഗതി കൊണ്ടുവരും. കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും കൈവശം വെച്ച ശേഷം വിൽക്കുന്ന വസ്തുവിന്റെയും സ്വർണത്തിന്റെയും ലാഭത്തിന് ദീർഘകാല മൂലധന ലാഭ നികുതിയായി നിലവിൽ ഇരുപത് ശതമാനം തുക ഈടാക്കുന്നു. ഇതിനൊപ്പം പണപ്പെരുപ്പവുമായി തട്ടിച്ചുള്ള ഇൻഡെക്സേഷൻ ഇളവ് നേരത്തെ ലഭിക്കുമായിരുന്നു. പുതിയ പരിഷ്കാരം അനുസരിച്ച് ഇൻഡെക്സേഷൻ ആനുകൂല്യമില്ലാതെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമാണ് നികുതി. പരിഷ്കാരം വഴി പല സന്ദർഭങ്ങളിലും നികുതി ബാധ്യത ഉണ്ടാകുമെന്നാണ് വിമർശനം. എന്നാൽ ഇതിനൊപ്പം പണപ്പെരുപ്പവുമായി തട്ടിച്ചുള്ള ഇൻഡെക്സേഷൻ ഇളവ് ലഭിക്കുമായിരുന്നു. എന്നാൽ ബജറ്റിൽ അവതരിപ്പിച്ച പുതിയ നികുതി സമ്പ്രദായം അനുസരിച്ച് ഇൻഡെക്സേഷൻ ആനുകൂല്യമില്ലാതെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമാണ് നികുതി. ഇത് പലർക്കും നികുതി ബാധ്യത കൂട്ടുന്നുവെന്നാണ് മറ്റൊരു വിമർശനം. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ നിരവധി പേരാണ് ഈ വിഷയത്തിൽ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയത്. ഇതിലെ നഷ്ടക്കണക്കുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആസ്തി വാങ്ങിയവരെ സംബന്ധിച്ചാണ് ഇൻഡെക്സേഷൻ എടുത്തുകളഞ്ഞത് കൂടുതൽ നഷ്ടമുണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് രണ്ടായിരത്തി അഞ്ചിൽ ഒരു ലക്ഷം രൂപ കൊടുത്ത് ഒരു ആസ്തി വാങ്ങിയാൽ ഇപ്പോൾ അത് അഞ്ചു ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ ഉദ്ദേശിച്ചുവെന്ന് കരുതുക. അയാൾ നാല് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമാണ് മൂലധന നേട്ട നികുതി നൽകേണ്ടി വരുന്നത്. നേരത്തെ ആയിരുന്നുവെങ്കിൽ പ്രോപ്പർട്ടി വിലയ്ക്ക് പണപ്പെരുപ്പത്തിനനുസരിച്ച് ഇൻഡെക്സേഷൻ ആനുകൂല്യം നൽകുമായിരുന്നു. അതായത് പണപ്പെരുപ്പം കണക്കാക്കിയ ശേഷം ഭൂമി വില മൂന്ന് ലക്ഷം രൂപയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് മൂലധന നേട്ട നികുതി നൽകിയാൽ മതിയായിരുന്നു. കേരളത്തിൽ പൈതൃക ഭൂമി കൈവശം കിട്ടിയവർക്കുൾപ്പെടെ തിരിച്ചടിയായിരുന്നു ഈ നിർദ്ദേശം. എന്നാൽ റിയൽ എസ്റ്റേറ്റ് വഴിയുള്ള നേട്ടം പന്ത്രണ്ട് മുതൽ പതിനാറ് ശതമാനത്തോളമാണെന്നും പണപ്പെരുപ്പവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അത് വളരെ ഉയർന്നതാണെന്നും അതിനാൽ കൂടുതൽ പേർക്കും പുതിയ നികുതി നിർദ്ദേശം പ്രയോജനകരമാകുമെന്നുമായിരുന്നു ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ധനമന്ത്രാലയവും വാദിച്ചത്. വാർത്തയുടെ നിറം തേടി തനിനിറം.